നടൻ നിർമ്മൽ വി ബെന്നിയുടെ അപ്രതീക്ഷിത വേർപാടിന്റെ നടുക്കത്തിലാണ് മലയാള സിനിമാ ലോകം ഇപ്പോഴുള്ളത്. ഒട്ടേറെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടന്ന നിർമ്മൽ ഇന്ന് പുലർച്ചെയോടെയാണ് ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് മരണത്തിനു കീഴടങ്ങിയത്. 37-ാം വയസ്സിലാണ് നിർമ്മലിന്റെ അകാല വേർപാട്. അദ്ദേഹത്തിന്റെ മരണത്തിൽ ഹൃദയം നുറുങ്ങുന്ന വേദനയിലാണ് കുടുംബം ഉള്ളത്. തൃശൂർ ചേർപ്പ് സ്വദേശിയാണ് നിർമ്മൽ. സാധാരണ സിനിമാക്കാർ കൊച്ചിയിലും മറ്റും സ്ഥിരമായി താമസിക്കുന്ന പ്രകൃതക്കാരാണെങ്കിലും നിർമ്മലിന് സ്വന്തം വീടായിരുന്നു എപ്പോഴും പ്രിയം. ഷൂട്ടിങ്ങിനോ യാത്രകൾക്കോ അങ്ങനെ എവിടേക്കെങ്കിലും പോയാലും രാത്രിയാകുമ്പോൾ വീട്ടിലേക്ക് തിരിച്ചെത്തുവാൻ കൊതിച്ചിരുന്ന മനസ്സായിരുന്നു അദ്ദേഹത്തിന്റേത്. ചേർപ്പിലെ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും ഒപ്പം താമസിച്ചിരുന്ന നിർമ്മലിന് ഏക സഹോദരി നിമ്മിയും മക്കളുമായിരുന്നു എല്ലാം. അനിയത്തിയുടെ രണ്ടു മക്കളെയും സ്വന്തം മക്കളെപ്പോലെ സ്നേഹിച്ചിരുന്ന നിർമ്മൽ അവർക്കൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അധികമൊന്നും സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നില്ല നിർമ്മൽ. എങ്കിലും പങ്കുവച്ച ഏതാനും ചിത്രങ്ങളിൽ നിമ്മിയും മക്കളും അവരുടെ കുടുംബവും ഉണ്ട് എന്നതാണ് നടന്റെ കുടുംബത്തോടുള്ള സ്നേഹം വരച്ചിടുന്നത്. പതിവ് പോലെ തന്നെയാണ് ഇന്നലെ രാത്രിയും നിർമ്മൽ ഉറങ്ങാൻ കിടന്നത്. രാത്രി അത്താഴം കഴിച്ച് പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് സന്തോഷത്തോടെയും സമാധാനത്തോടെയും കുടുംബത്തിനൊപ്പം ഉറങ്ങാൻ കിടന്നത്. അപ്പോൾ നിർമ്മലിന് ശാരീരിക അസ്വസ്ഥതകൾ തോന്നിയിരുന്നുവെങ്കിലും അതത്ര കാര്യമാക്കിയിരുന്നില്ല. എന്നാൽ അർദ്ധരാത്രിയോടെ ശാരീരിക ബുദ്ധിമുട്ട് കൂടുകയും അതിവേഗം ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയുമായിരുന്നു. സമയമൊട്ടും വൈകാതെ വീടിന് സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം നിർമ്മലിനെ കവർന്നെടുക്കുകയായിരുന്നു. പ്രായമായ അച്ഛനെയും അമ്മയെയും തനിച്ചാക്കിയാണ് അദ്ദേഹം മരണത്തെ പുൽകിയത്. തുടർന്ന് വേദനയോടെയാണ് ബന്ധുക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം ആശുപത്രിയിലേക്ക് ഒഴുകിയെത്തിയതും. ഡാ തടിയ എന്ന സിനിമയിൽ പറഞ്ഞതുപോലെ വലിയ ശരീരവും രൂപവും മാത്രമേ ഉണ്ടാകൂ, അവരുടെ മനസ്സിൽ എപ്പോഴും കുഞ്ഞുങ്ങളെക്കാൾ നിഷ്കളങ്കമായിരിക്കും എന്നത് തന്നെയായിരുന്നു നിർമ്മലും. കൂട്ടുകാർക്കും വീട്ടുകാർക്കുമെല്ലാം പ്രിയപ്പെട്ടവനും എല്ലാവരോടും സ്നേഹവും കരുതലും കാട്ടുന്നവനുമായിരുന്നു നിർമ്മൽ. എന്നാൽ വിധി നടനു വേണ്ടി മാറ്റിവെച്ചത് 37-ാം വയസ്സിലെ അകാല വേർപാടായിരുന്നു. ഒട്ടേറെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടന്ന നിർമ്മലാണ് പുലർച്ചെ ഹൃദയാഘാതം മൂലം മരണത്തിനു കീഴടങ്ങിയത്. വരും ദിവസങ്ങളിലേക്ക് ചെയ്തു തീർക്കുവാൻ മാറ്റിവെച്ച ഒരായിരം കാര്യങ്ങൾ വിധിക്ക് വിട്ടുനൽകിയാണ് അദ്ദേഹം പോയത്. സിനിമയായിരുന്നു നിർമ്മലിന്റെ ഏറ്റവും വലിയ സ്വപ്നം. ഇനിയും കൂടുതൽ മികച്ച കഥാപാത്രങ്ങൾ ചെയ്യണമെന്നും സിനിമകളിലൂടെ സജീവമാകാനുള്ള ശ്രമങ്ങൾ ഓരോ ദിവസവും നടത്തുകയും ചെയ്യുന്നതിനിടെയാണ് മരണം തേടിയെത്തിയത്. കൊമേഡിയനായാണ് ചെറുപ്രായത്തിൽ Nirmal Benny തന്റെ കരിയർ ആരംഭിച്ചത്. യൂട്യൂബ് വീഡിയോകളിലൂടെയും സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെയും അദ്ദേഹം പ്രേക്ഷക ശ്രദ്ധ കവരുകയും ചെയ്തിരുന്നു. ഏറെക്കാലത്തെ പരിശ്രമത്തിനൊടുവിലാണ് 2012-ൽ നവാഗതർക്ക് സ്വാഗതം എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തേക്ക് പ്രവേശിച്ചത്. തുടർന്ന് Amen, ദൂരം എന്നിവയുൾപ്പെടെ 5 ചിത്രങ്ങളിലും അഭിനയിച്ചു. കൂടുതൽ അവസരങ്ങളും അന്വേഷണങ്ങളും പരിശ്രമങ്ങളുമായി സിനിമയിൽ സജീവമാകാനുള്ള ശ്രമത്തിനിടെയാണ് മരണം തേടിയെത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.